മനസ്സ് ഒരു ചതുരംഗ പലകയാണ്. അവിടെ കരുക്കൾ നീക്കുന്നത് ബുദ്ധിയാണ്. എന്നാൽ ചില നേരങ്ങളിൽ ആ ബുദ്ധിയെപ്പോലും തോൽപ്പിച്ചുകൊണ്ട് വിധി അതിന്റെ കറുത്ത കരുക്കൾ നീക്കും. മലയാള സിനിമയിൽ ഈ കരുനീക്കങ്ങളുടെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, JeethuJoseph. ദൃശ്യത്തിലൂടെ ജോർജ് കുട്ടി നടത്തിയ ആ തന്ത്രപരമായ നീക്കങ്ങൾ നമ്മളെ സീറ്റിന്റെ അറ്റത്തിരുത്തി. എന്നാൽ എല്ലാ നീക്കങ്ങളും ലക്ഷ്യത്തിലെത്താറില്ല. ചിലപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ വെറും തോന്നലുകളായിരിക്കും, ഒരു മരീചിക പോലെ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് JeethuJoseph എന്ന മാസ്റ്റർ ബ്രെയിൻ നേരിട്ട വലിയൊരു പരീക്ഷണത്തെക്കുറിച്ചാണ്, മിറാജ്. എന്താണ് മിറാജിന് സംഭവിച്ചത്? എവിടെയാണ് ജീത്തു ജോസഫിന്റെ കാൽക്കുലേഷനുകൾ തെറ്റിയത്? ആ നിഗൂഢതകളിലേക്ക് നമുക്ക് കടക്കാം. ഒരു സംവിധായകന്റെ ഏറ്റവും വലിയ ശത്രു അയാളുടെ തന്നെ മുൻകാല വിജയങ്ങളാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ദൃശ്യമിറങ്ങിയപ്പോൾ അതൊരു സിനിമയായിരുന്നില്ല, അതൊരു തരംഗമായിരുന്നു. അന്നുമുതൽ പ്രേക്ഷകർ ജീത്തു ജോസഫിന്റെ പേരിനൊപ്പം ഒരു വാക്ക് ശാശ്വതമായി ചേർത്തുവെച്ചു, സസ്പെൻസ്. ഈ പ്രതീക്ഷകളുടെ ഭാരവും പേറിയാണ് അദ്ദേഹത്തിന്റെ ഓരോ സിനിമയും തിയേറ്ററുകളിലേക്ക് വരുന്നത്. ആസിഫ് അലി എന്ന നടന്റെ കരിയറിലെ ഏറ്റവും വ്യത്യസ്തമായ കഥാപാത്രവുമായി മിറാജ് എത്തുമ്പോൾ കേരളത്തിലെ തിയേറ്ററുകളിൽ വലിയൊരാരവമുണ്ടായിരുന്നു. അപർണ ബാലമുരളിയും ഹക്കീം ഷാഹജാനും ഉൾപ്പെടുന്ന ശക്തമായ നിര. ദൃശ്യം മോഡലിൽ മറ്റൊരു മാജിക് സംഭവിക്കുമെന്ന് എല്ലാവരും കരുതി. പക്ഷേ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകർ കണ്ടത് അവർ പ്രതീക്ഷിച്ച ഒന്നായിരുന്നില്ല. JeethuJoseph എന്ന സംവിധായകൻ അവിടെ ഒരു പുതിയ പരീക്ഷണം നടത്തുകയായിരുന്നു. ഒരു കൊലപാതകത്തിനപ്പുറം മനുഷ്യ മനസ്സിലെ ഇരുണ്ട ഇടനാഴികളിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ നോട്ടം. മിറാജ് പേര് സൂചിപ്പിക്കുന്നതുപോലെ തന്നെ ഒരു കാഴ്ച ബംഗ്ലാവ്. JeethuJoseph ഈ സിനിമയെക്കുറിച്ച് പറയുന്നത് കേൾക്കുക, ഇതൊരു പരീക്ഷണമായിരുന്നു. എന്തായിരുന്നു ആ പരീക്ഷണം? നമ്മൾ സാധാരണ കാണുന്ന സിനിമകളിൽ നായകൻ എപ്പോഴും നീതിമാനായിരിക്കും. എന്നാൽ മിറാജിൽ നായകൻ പതുക്കെ വില്ലനായി മാറുന്ന, അല്ലെങ്കിൽ അയാളുടെ ഉള്ളിലെ ഇരുണ്ട വശങ്ങൾ ഓരോന്നായി പുറത്തുവരുന്ന രീതിയിലാണ് കഥ ഒരുക്കിയത്. ഓരോ കഥാപാത്രവും അവരുടെ ഭാഗം പറയുമ്പോൾ സത്യം മരീചിക പോലെ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ വിഭ്രാന്തിയെയാണ് അദ്ദേഹം മിറാജ് എഫക്റ്റ് എന്ന് വിളിച്ചത്. പക്ഷേ ഇവിടെയാണ് അപകടമൊളിഞ്ഞിരുന്നത്. പ്രേക്ഷകർ ഈ മാറ്റങ്ങളെ കണ്ടത് വെറും ട്വിസ്റ്റുകളായിട്ടാണ്. JeethuJoseph എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ജനങ്ങൾ ഞെട്ടിക്കുന്ന ട്വിസ്റ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കും. സിനിമയിലെ ഓരോ ചെറിയ ഭാവമാറ്റവും ഒരു വലിയ ക്ലൈമാക്സിലേക്കുള്ള സൂചനയാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു. ആ അമിത പ്രതീക്ഷയും സംവിധായകൻ ഉദ്ദേശിച്ച ലാളിത്യവും തമ്മിൽ വലിയൊരു ദൂരം രൂപപ്പെട്ടു. സത്യത്തിൽ അതൊരു ട്വിസ്റ്റായിരുന്നില്ല, മറിച്ചൊരു മനുഷ്യന്റെ സ്വഭാവ വൈകല്യമായിരുന്നു. പരാജയം സമ്മതിക്കാൻ വലിയൊരു മനസ്സ് വേണം. ജീത്തു ജോസഫിനെ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിന്റെ ആ ആർജവമാണ്. എന്റെ കാൽക്കുലേഷൻ തെറ്റിപ്പോയി എന്നൊരു സൂപ്പർ ഹിറ്റ് സംവിധായകൻ തുറന്നു പറയുമ്പോൾ അവിടെ സിനിമയോടുള്ള സത്യസന്ധതയാണ് നാം കാണുന്നത്. അദ്ദേഹം ഓർക്കുന്നു ലൈഫ് ഓഫ് ജോസുട്ടി എന്ന സിനിമയുടെ കാര്യം. ദൃശ്യത്തിനു ശേഷം വന്ന ആ ചിത്രം ഒരു സാധാരണ കുടുംബകഥയായിരുന്നു. പക്ഷേ പ്രേക്ഷകർ അവിടെയും എവിടെയോ ഒരു മൃതദേഹം ഒളിപ്പിച്ചുണ്ടാകുമെന്ന് തെരഞ്ഞു. മിറാജിലും സംഭവിച്ചത് മറ്റൊന്നല്ല. സംവിധായകൻ ഒരു മനോഹരമായ ചിത്രം വരയ്ക്കാൻ ശ്രമിച്ചപ്പോൾ പ്രേക്ഷകർ അതിനിടയിലെ നിഗൂഢ രഹസ്യങ്ങൾക്കായി കണ്ണുനട്ടിരുന്നു. ആളുകൾ പറഞ്ഞത് ഇത് ഒരുപാട് ട്വിസ്റ്റുകളുള്ള സിനിമയാണെന്നായിരുന്നു. എന്നാൽ അത് കഥാപാത്രങ്ങളുടെ സ്വഭാവമാറ്റങ്ങൾ മാത്രമായിരുന്നു എന്ന് ജീത്തു പറയുമ്പോൾ പ്രേക്ഷക മനഃശാസ്ത്രം എത്രത്തോളം സങ്കീർണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സംവിധായകൻ ഉദ്ദേശിച്ച പാതയിലല്ല, മറിച്ച് പ്രേക്ഷകൻ നിർമ്മിച്ച മുൻധാരണയുടെ പാതയിലാണ് മിറാജ് സഞ്ചരിച്ചത്. തന്റെ ബുദ്ധിയിൽ വിരിഞ്ഞ പരീക്ഷണം പാളിപ്പോയി എന്ന് തിരിച്ചറിയുമ്പോഴും അദ്ദേഹം തളരുന്നില്ല. കാരണം ഒരു പരാജയത്തിൽ തളർന്നിരിക്കാൻ JeethuJoseph എന്ന പോരാളി തയ്യാറല്ല. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയാനകമായിരിക്കുമെന്ന് പറയുന്നതുപോലെ അദ്ദേഹം തന്റെ അടുത്ത കരുനീക്കം നടത്തിക്കഴിഞ്ഞു. ജാനുവരി മുപ്പത് കലണ്ടറിലെ ആ തീയതിയിലേക്ക് സിനിമാ പ്രേമികൾ ശ്വാസമടക്കിപ്പിടിച്ച് ഉറ്റുനോക്കുകയാണ്. സിനിമയുടെ പേര് ValathuVashatheKallan. BijuMenon ഉം JojuGeorge ഉം ആദ്യമായി വെള്ളിത്തിരയിൽ അണിനിരക്കുന്ന ഈ ചിത്രം അതിന്റെ ടാഗ് ലൈൻ കൊണ്ട് തന്നെ ചർച്ചയായി കഴിഞ്ഞു. മുറിവേറ്റൊരാത്മാവിന്റെ കുമ്പസാരം. എന്തായിരിക്കും ആ കുമ്പസാരം? മിറാജിൽ നഷ്ടപ്പെട്ട ആ ആവേശം ഈ ചിത്രത്തിലൂടെ അദ്ദേഹം തിരിച്ചുപിടിക്കുമോ? JeethuJoseph എന്ന മാന്ത്രികന്റെ പുതിയ ചതിക്കുഴികൾക്കായി നമുക്ക് കാത്തിരിക്കാം. എന്തായിരിക്കും ഈ കുമ്പസാരം? മിറാജിൽ നഷ്ടപ്പെട്ട ആ ആവേശം ഈ ചിത്രത്തിലൂടെ അദ്ദേഹം തിരിച്ചുപിടിക്കുമോ? JeethuJoseph എന്ന മാന്ത്രികൻ വീണ്ടും ഒരു ദൃശ്യം ആവർത്തിക്കുമോ? സിനിമയുടെ അണിയറയിൽ നിന്ന് വരുന്ന വാർത്തകൾ ആവേശകരമാണ്. ഇതൊരു പക്ക ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരിക്കുമെന്നാണ് സൂചനകൾ. മിറാജിലെ പരീക്ഷണങ്ങളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് പ്രേക്ഷകർക്ക് എന്തു വേണമോ അത് കൃത്യമായ അളവിൽ നൽകാൻ തയ്യാറെടുക്കുകയാണ് അദ്ദേഹം. സിനിമ ഒരു മരീചികയാണ്. അവിടെ ചിലപ്പോൾ നമ്മൾ കാണുന്നത് സത്യമാകണമെന്നില്ല. ജീത്തു ജോസഫിന്റെ പരീക്ഷണങ്ങൾ ചിലപ്പോൾ പാളിപ്പോകാം. പക്ഷേ അദ്ദേഹത്തിന്റെ ഓരോ വീഴ്ചയും അടുത്ത വലിയ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാണ്. മിറാജ് നമുക്ക് നൽകിയ പാഠമിതാണ്: പ്രതീക്ഷകൾ ചിലപ്പോൾ കാഴ്ചയെ മറയ്ക്കും. ValathuVashatheKallan വരികയാണ്. ജീത്തു ജോസഫിന്റെ ബുദ്ധിയിൽ വിരിഞ്ഞ പുതിയ ചതിക്കുഴികൾക്കിടയിൽ നമുക്ക് കാത്തിരിക്കാം. സിനിമാ ലോകത്തെ ഇത്തരം രസകരമായ വിശകലനങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ ഓർക്കുക, നിങ്ങൾ കാണുന്നത് മാത്രമാകില്ല സത്യം.